GURUPRIYA TV വചനാമൃതം പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അരുളാൽ വരുമിമ്പം അൻപകന്നൊരു നെഞ്ചാൽ വരുമല്ലലൊക്കെയും ഇരുളൻപിനെ മാറ്റുമല്ലലിൻ കരുവാകും ഗുരുവാമിതേദിനം. അനുകമ്പ ദശകം എന്ന കൃതിയിലൂടെ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷം, സമാധാനം വരുന്നത് എന്നാണ് ഗുരു പറയുന്നത്. ഗുരുദേവൻ പറയുന്നു, അരുളാൽ വരും ഇമ്പം. ഇമ്പം അഥവാ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം എങ്കിൽ അത് അനുകമ്പ കൊണ്ടേ സാധിക്കൂ എന്നാണ് ഗുരു ഉദ്ഘോഷിക്കുന്നത്. മറ്റ് സഹജീവികളോട്, മിണ്ടാ പ്രാണികളാകട്ടെ, നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന ഇതര മനുഷ്യരാകട്ടെ, ഇതര വ്യക്തികളാകട്ടെ, അവരോടൊക്കെയുള്ള സ്നേഹവും അരുളും നമ്മുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുകയും പ്രവൃത്തിയിലൂടെ അത് പ്രകടിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഇമ്പം വന്നു ചേരുക, സന്തോഷം വന്നു ചേരുക. അല്ലാതെ കോടിക്കണക്കിന് സ്വത്തുകൾ ആർജിച്ചതുകൊണ്ടോ വലിയ കീർത്തി ഉണ്ടായതുകൊണ്ടോ ആരോടും ഇമ്പമില്ലാത്ത, സ്നേഹമില്ലാത്ത മനസ്സുമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ നമുക്കൊരിക്കലും നിത്യജീവിതത്തിൽ സ്വസ്ഥത, സമാധാനം, ശാന്തി ഉണ്ടാവുക ഇല്ല എന്നുള്ളതാണ്. അത്തരത്തിൽ ചെറിയ മനുഷ്യനാണെങ്കിലും ചെറിയ വ്യക്തിയാണെങ്കിലും നമ്മുടെ കഴിയാവുന്ന സഹായങ്ങൾ മറ്റുള്ളവരോട് ചെയ്യുകയും അവരോട് സഹതപിക്കുകയും സ്നേഹപൂർണമായ പെരുമാറ്റം നമ്മളിൽ ഉണ്ടാവുകയുമാണെങ്കിൽ നമ്മുടെ ജീവിതം സന്തോഷകരമായിരിക്കും എന്നാണ് ഗുരു ഓർമ്മിപ്പിക്കുന്നത്. അരുളാൽ വരും ഇമ്പം അൻപകന്നൊരു നെഞ്ചാൽ. അൻപില്ലാത്ത, മറ്റുള്ളവരോട് കരുണയില്ലാത്ത, സഹജീവികളോട് കരുണയില്ലാത്ത ഹൃദയം മൂലമാണ് എല്ലാവിധത്തിലുള്ള അല്ലലുകളും വന്നു ചേരുന്നത്. കാരണം കൃപയില്ലാതെ ജീവികളെ കൊന്ന് ഭക്ഷിക്കുക, മാംസാഹാരം ശീലമാക്കുക, മറ്റുള്ളവരെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ദ്രോഹിക്കുക, അതെല്ലാം നമ്മുടെ ജീവിതത്തെ പാപത്തെ വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. മറ്റുള്ളവരോട് കൊല്ലാതിരിക്കുക, സ്നേഹത്തോടുകൂടി പെരുമാറുക, അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പുണ്യം വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. പുണ്യമാണ് ജീവിതത്തിൽ സുഖത്തിന് നിദാനമായി വർത്തിക്കുന്നത്, പാപമാണ് നമ്മുടെ ജീവിതത്തിൽ ദുഃഖത്തിന് നിദാനമായി വർത്തിക്കുന്നത്. അപ്പോൾ പുണ്യം വർദ്ധിപ്പിക്കുന്ന അരുളിനെ, അനുകമ്പയെ നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും സന്തോഷം എത്തിച്ചേർന്ന് സുഹൃതികളായി നമുക്ക് നിത്യജീവിതം നയിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അരുളാൽ വരും ഇമ്പം അൻപകന്ന ഒരു നെഞ്ചാൽ വരും അല്ലലൊക്കെയും ഇരുൾ അൻപിനെ മാറ്റും. ഈ അൻപിനെ മാറ്റുന്ന ഇരുൾ എന്ന് പറയുന്നത് അജ്ഞാനമാണ്. നമ്മൾ ശരിയായ ജീവിതത്തെക്കുറിച്ച്, ശരിയായ സന്തോഷത്തെക്കുറിച്ച്, ശരിയായ ധർമ്മത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച ഇല്ലാതെ വരുമ്പോഴാണ്, അറിവ് ഇല്ലാതെ വരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഇരുളുണ്ടാവുക. ആ ഇരുൾ മാറ്റി ശരിയായ ജീവിതത്തെക്കുറിച്ച്, ധർമ്മത്തെക്കുറിച്ച് ബോധവാനായാൽ നമ്മൾ പ്രകാശമുണ്ടാകും. ആ ഇരുളിനെ നമ്മൾ മറികടക്കുന്നു. ഇരുൾ അൻപിനെ മാറ്റും, അല്ലലിൻ കരുവാകും ഗുരുവാം ഇതേതിന്. ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാവിധത്തിലുള്ള നിത്യ ദുഃഖങ്ങൾക്കും ഈ ഇരുളാണ് നിദാനമായിട്ട് വർത്തിക്കുന്നത്. നമ്മുടെ അജ്ഞാനം മൂലമാണ് നമ്മുടെ പ്രവൃത്തിയിൽ ദോഷം ഉണ്ടാകുന്നത്. ആ പ്രവൃത്തിയിലെ ദോഷത്തെ നീക്കുന്ന ആ അറിവാകുന്ന ജ്ഞാനസൂര്യനെ, ആ ഗുരു ഉപദേശമാകുന്ന ജ്ഞാനത്തെ നമ്മൾ സ്വാംശീകരിക്കുമ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. അത്തരത്തിലുള്ള ഒരു സന്തോഷത്തിലേക്ക് എല്ലാവർക്കും എത്തുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.